നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ കണ്ണുകൾ ഇസ്രയേലിലേക്കും പാലസ്തീനിലേക്കും ഉറ്റുനോക്കുകയാണ്. ഒക്ടോബർ 7-ന് രാജ്യത്തേക്ക് കടന്നുകയറി നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ ഗാസയിൽ തുടങ്ങിയ യുദ്ധം ഏതാണ്ട് അവസാനിച്ചു എന്ന് പറയാം. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച ഹിസ്ബുള്ളയാണ് ഇപ്പോൾ ഇസ്രയേലിനോട് ഏറ്റുമുട്ടുന്നത്. ഹിസ്ബുള്ള ആക്രമണം തുടങ്ങുമ്പോൾ ഇറാന്റെ പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇറാൻ പതുക്കെ പിൻവലിയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതോടെ ഹിസ്ബുള്ള ഒറ്റപ്പെടുകയാണ്. ഇന്ന് രാവിലെ മൊസാദ് ആസ്ഥാനം ലക്ഷ്യമിട്ട് സായുധ സംഘമായ ഹിസ്ബുള്ള മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. ലെബനനെതിരായ ആക്രമണത്തിന്റെയും കമാൻഡർ ഇബ്രാഹിം ഗുബൈസിയുടെ കൊലപാതകത്തിലുമുള്ള പ്രതികാരവുമായുമാണ് ഈ നടപടിയെന്നാണ് പറഞ്ഞത്. ബുധനാഴ്ച രാവിലെയായിരുന്നു ആക്രമണം ഉണ്ടായത്. ആക്രമണം തടഞ്ഞതായാണ് ഇസ്രയേൽ സൈന്യം അറിയിച്ചത്. മിസൈൽ ലോഞ്ചറുകൾ തകർത്തതായും സൈന്യം വ്യക്തമാക്കി. ടെൽ അവീവിലും മധ്യ ഇസ്രയേലിലും ബുധനാഴ്ച രാവിലെ സൈറണുകൾ മുഴങ്ങിയിരുന്നു. ഇതാദ്യമായാണ് ടെൽ അവീവ് ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതേസമയം ഹിസ്ബുള്ളക്കെതിരായ വ്യോമാക്രമണം ഇസ്രയേൽ തുടരുക തന്നെയാണ്. ലബനനിലെ ഇസ്രയേൽ നടപടികൾ വ്യക്തമാക്കുന്ന വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം ഗുബൈസിയും മറ്റ് ആറുപേരും ചൊവ്വാഴ്ചയിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള റോക്കറ്റ് വിഭാഗത്തിന്റെ കമാൻഡറാണ് ഗുബൈസി. മറുപടിയായി വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള 300-ലധികം റോക്കറ്റുകളാണ് അയച്ചത്. ഇതോടെ ലെബനൻ തീച്ചൂളയായി മാറിയിരിക്കുകയാണ്. അത്ര പെട്ടെന്നൊന്നും അവസാനിക്കില്ല എന്ന മുഖവുരയോടെയാണ് ഇസ്രയേൽ ഗാസയിൽ സൈനിക നടപടി തുടങ്ങിയത്. യുദ്ധനീതിയും നിയമങ്ങളും പോലും മറക്കുന്നു എന്ന ആരോപണം ഉയരുമ്പോഴും അവസാന ഹമാസിനെയും തുടച്ചു നീക്കും വരെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന തീരുമാനത്തിൽ നെതന്യാഹു ഉറച്ചുനിന്നു. ഖത്തറിലും പിന്നീട് ഈജിപ്തിലുമൊക്കെയായി വിവിധ തലങ്ങളിൽ സമാധാന ചർച്ചകൾ നടന്നു. പക്ഷേ അതൊന്നും തന്നെ വിജയം കണ്ടിരുന്നില്ല. ഗാസയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങളും ഇടവഴികളുമൊക്കെയുള്ള സംവിധാനം അത്ര പെട്ടെന്നൊന്നും തകർക്കാനാകില്ല എന്ന് തിരിച്ചറിഞ്ഞ ഇസ്രായേൽ ഹമാസ് നേതാക്കന്മാരെയാണ് ഉന്നം വെച്ചത്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ചും മറ്റൊരു പ്രബല നേതാവ് മുഹമ്മദ് ദൈഫിനെ ഗാസയിൽ വെച്ചും ഇസ്രായേൽ കൊലപ്പെടുത്തി. ഹിസ്ബുള്ളയുടെ നേതാക്കളെ ലെബനനിൽ വെച്ചും ഇസ്രായേൽ വധിച്ചു. കഴിഞ്ഞയാഴ്ച നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ എലൈറ്റ് സൈനിക വിഭാഗമായ റദ്വാൻ സേനയുടെ തലവൻ ഇബ്രാഹിം അഖീലിനെയും ഇസ്രായേൽ വധിച്ചിരുന്നു. യഹ്യ സിൻവർ ജീവനോടെ ഉണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പൊന്നുമില്ല. അങ്ങനെ ഒക്ടോബർ 7-ന്റെ ആസൂത്രകരെ ഓരോന്നായി കൊലപ്പെടുത്തുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്കാണ് ഇസ്രയേൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇപ്പോൾ ലെബനൻ കേന്ദ്രീകരിച്ച് നടക്കുന്ന ആക്രമണങ്ങൾ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നയിച്ചേക്കും എന്ന ആശങ്കയിലാണ് ആഗോള നേതാക്കൾ. ഇറാനും അവർ പിന്തുണയുള്ള ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ ഉൾപ്പെടെയുള്ള പ്രോക്സി സംഘടനകളും സംഘർഷത്തിന്റെ ഭാഗമാകുന്നതിനുള്ള ലക്ഷണങ്ങൾ ഉണ്ട്. ഇതിനെതിരെ ആഞ്ഞടിക്കുക തന്നെയാണ് ഇസ്രയേൽ. 2006-ന് ശേഷം ലെബനൻ സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ ആക്രമണ പരമ്പരയായിരുന്നു തിങ്കളാഴ്ച ഉണ്ടായത്. 500-ലധികം ആളുകളെയാണ് ഒരൊറ്റ ദിവസത്തിൽ ഇസ്രയേൽ കൊന്നൊടുക്കിയത്. ഒക്ടോബർ 7-ന് പിന്നാലെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിൽ അനേകം മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇസ്രയേൽ തിരിച്ചടിച്ചുവെങ്കിലും 70,000-ത്തോളം പേർക്കാണ് അതിർത്തി മേഖലകളിൽ നിന്ന് കുടിയൊഴിയേണ്ടി വന്നിട്ടുള്ളത്. ഇവർക്ക് സ്വന്തം വീടുകളിൽ സുരക്ഷിതരായി കഴിയാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് ലെബനൻ ആക്രമണത്തിന് പിന്നിലെന്ന് പറയുന്നതിലൂടെ ഗാസയിൽ നഷ്ടപ്പെട്ട ജനപ്രീതി ലെബനനിൽ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യവും ഇസ്രയേലിനുണ്ട്. ഇതേസമയം ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കാതെ യുദ്ധം അവസാനിപ്പിക്കാനാകില്ല എന്ന് തന്നെയാണ് ഇസ്രയേലിന്റെ നിലപാട്. ഹമാസ് എന്ന സംഘടനയുടെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുക മാത്രമല്ല, രാഷ്ട്രീയ ഇടപെടലും അവസാനിപ്പിക്കുക എന്നതും ഇസ്രയേലിന്റെ ലക്ഷ്യമാണ്. ഹമാസ് കൂട്ടുപിടിച്ചിരിക്കുന്ന ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ഇടപെടൽ ഇല്ലാത്ത ഒരു ഗാസയാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ഇനിയുമേറെ ചോര വീഴേണ്ടി വന്നേക്കാം. Malayalivartha Plus.